ഏഹ് പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ബാലസാഹിത്യ സഞ്ചാര പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഹ് മുതിർന്നവരെ പോലെ കുട്ടികളും ഒരു ചെറു ചെറിയ കഥകളോ ഒരു നാലുവരി പദ്യമോ അത് ചൊല്ലാനോ പഠിക്കാൻ കഴിയുക അല്ലെങ്കിൽ എഴുതാൻ കഴിയുക എന്നുള്ളതൊരു വിശിഷ്ട കാര്യമാണ്. ഏതൊരു സർഗാത്മക വിദ്യകളെ പോലെ സംഗീതവും ഡാൻസും എല്ലാം വളരെ കുട്ടിക്കാലത്ത് തന്നെ പഠിച്ചാൽ അതിനൊരു സ്കെയില്, അതിനൊരു ആ, നല്ല ശിക്ഷണം ലഭിക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ കുട്ടികളെ ഡാൻസ് പഠിക്കാനും പാട്ട് പഠിക്കാനൊക്കെ വളരെ കുട്ടിക്കാലത്ത് തന്നെ വിടുന്നത്. പക്ഷെ സാഹിത്യ ഏ, ലോകത്ത് മാത്രം, സാഹിത്യ കാര്യത്തിൽ മാത്രം അങ്ങനെ ഒരു ശിക്ഷണം നടക്കുന്നതായിട്ട് നമുക്ക് അറിയില്ല. കുട്ടികൾ പദ്യം ചൊല്ലാൻ പഠിക്കുന്നു, കുട്ടികൾ സ്കൂളിൽ പോകുന്നു, പാഠം പാഠഭാഗങ്ങൾ പഠിക്കുന്നു എന്നല്ലാതെ സാഹിത്യവുമായി അതിൻ്റെ ഉള്ളാർത്ഥങ്ങളുമായി സാഹിത്യ രചനയുമായി ഒരിക്കൽ പോലും അവരുടെ മനസ്സ് തുറക്കപ്പെടുന്നില്ല. അപ്പൊ അത് അങ്ങനെ ഒരു ശിക്ഷണം ഏഹ്, കൊടുക്കുക എന്നുള്ളൊരു വേദി എവിടെയെങ്കിലും ഉണ്ടോയെന്ന് പോലും എനിക്കറിയില്ല. ഏഹ്, അങ്ങനെ ഒരു ആശയത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കുട്ടിത്തം അല്ലെങ്കിൽ കിഡ്സ് ക്ലബ്ബ് ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ മനസ്സിൽ വരുന്നത്. ഏഹ് സാഹിത്യരചനയ്ക്കും പദ്യം ഏഹ് കവിത എഴുതാനൊക്കെ മലയാള ഭാഷ ആദ്യം സ്വായത്തമാക്കണം. മലയാള ഭാഷയുടെ ശുദ്ധി, ഭാഷ ശുദ്ധി കൈവരണം. അത് മാത്രം പോരാ, നല്ല പദസമ്പത്തും ഏഹ് സൗകുമാ പദസൗകുമാര്യവും എല്ലാം വേണം. ഭാഷയുമായി നല്ല കൈവഴക്കം വന്നാൽ മാത്രമേ സാഹിത്യരചനയിലേക്ക് കടക്കാൻ പാടുള്ളൂ. ഇതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അത് ഏറ്റവും അത് ആ ഒരു കാര്യം ഏറ്റവും കുട്ടിക്കാലത്ത് തന്നെ കിട്ടുകയാണെങ്കിൽ അത് നല്ല, it will make a lot of difference, സംശയമൊന്നും. അപ്പൊ അത് മാത്രം പോരാ, പദസമ്പത്തും ഭാഷയും മാത്രം പോരാ. ഇത് നമ്മളിലെല്ലാവർക്കും നല്ല ഭാഷാ സമ്പത്തും പദസൗകുമാര്യവും എല്ലാം ഉണ്ട്. നമ്മൾ പ്രഭാഷണങ്ങളിലൊക്കെ തെളിഞ്ഞു കാണുന്ന നല്ല പ്രഭാഷകർ, പക്ഷെ അവർ സാഹിത്യരചന പലപ്പോഴും നടത്താറില്ല. അതിൻ്റെ കാരണം ആ ഭാവന, ഭാവനയുടെ ലോകത്തിലേക്ക് ഈ ചിന്തകളെ ഏഹ്, വാക്കുകളിലേക്കും വാചകങ്ങളിലേക്കും സംക്രമിപ്പിക്കുന്ന ഒരു കാര്യം അവരെ ഏറ്റെടുക്കുന്നില്ല, അല്ലെങ്കിൽ അത് വരുന്നില്ല. ആ ഭാവനയുടെ ലോകവും കുട്ടികളുടെ കുട്ടികളുടെ മനസ്സിലേക്ക് മനസ്സിൽ തുറന്ന് വരണം. ഭാവനയുടെ ലോകത്തിലേക്ക്, കഥയുണ്ടാക്കുന്നതിലേക്ക്, പാട്ടുണ്ടാക്കുന്നതിലേക്ക് കുട്ടികളുടെ മനസ്സ് വിടരണം. കുട്ടികൾ സ്വയം സ്വയം കൃതികൾ ഉണ്ടാക്കണം. അതിന് ഭാവന ചിറക് വിടർത്തേണ്ടത് ആവശ്യമാണ്. അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതിന് മാന്ത്രിക വിദ്യകളൊന്നുമില്ല.
പക്ഷെ അതിന് സാധിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ആ കുട്ടികളെ കൊണ്ട് സ്വയം ഒരു കഥ ഉണ്ടാ നമ്മൾ പറഞ്ഞു കൊടുക്കാതെ ഏറ്റു പറയിക്കുക, പിന്നെ കുട്ടികളോട് സ്വന്തം. അപ്പൊ അതിന് ബാലസാഹിത്യ കൃതികളുമായി, ബാലസാഹിത്യ രചനകളുമായി, കുട്ടികളുടെ കഥയുമായി നിരന്തര സംഭാഷണവും രചനകളുമായി നിരന്തര സമ്പർക്കവും ആവശ്യമാണ്, അത്യാവശ്യമാണ്. അപ്പൊ ആ ഒരു ലോകത്തിലേക്ക് ആ കുട്ടികളെ കൈപ്പിടിച്ച് കൊണ്ടുപോവുക എന്നുള്ളൊരു മിനിമം പരിപാടിയാണ് നമ്മുടെ മനസ്സിലുള്ളത്. ഈ പരിപാടിക്ക് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാമെന്ന് ഏറ്റിട്ടുള്ള ശ്രീ പള്ളിയറ ശ്രീധരൻ ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറാണ്. അദ്ദേഹം വൈകാതെ എത്തിച്ചേരുമെന്ന് വിചാരിക്കുന്നു. അദ്ദേഹത്തിന് സ്വാഗതം പറഞ്ഞുകൊണ്ട് പിന്നെ നമുക്ക് വിശിഷ്ടാതിഥികളായി എത്തിയിട്ടുള്ളത് നമ്മുടെ ഇന്നൊരു കിഡ്സ് ക്ലബ്ബ് ഇനാഗുറേറ്റ് ചെയ്യുകയാണ്. അപ്പം അത് ചെയ്യുന്നത് നമ്മുടെ സി ആർ ദാസ് സാറാണ്. തൃശ്ശൂർക്കാർക്ക് ദാസ് സാറിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യവുമില്ല. അത് അങ്ങനെ പരിചയപ്പെടുത്തുന്ന ഒരു അധികപ്പറ്റാവും ചെയ്യും. സാറിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പിന്നെ കഴിഞ്ഞ വർഷത്തെ ബാലസാഹിത്യ അവാർഡ് ജേതാവും ബാലസാഹിത്യകാരനായ സുരേഷ് കുമാർ, സീനിയർ അധ്യാപിക നാരായണ ടീച്ചർ, അവരാണ് നമ്മുടെ വിശിഷ്ട അതിഥികളായി എത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നീട് നമ്മുടെ സുമതിക്കുട്ടി ടീച്ചർ, ശ്രീ ഉണ്ണികൃഷ്ണൻ, അപർണ, എല്ലാ വേദിയിലും സദസ്സിലുള്ള എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ.